എല്ലായ്പ്പോഴും ദൈവം നമ്മളെക്കുറിച്ച് പ്രത്യാശിക്കുന്നത് നമുക്ക് നല്ലൊരു ഭാവി വ- വരണം, നമ്മുടെ തലമുറകൾക്ക് നല്ലൊരു ഭാവി വരണം. അത് നമ്മൾ ദോഷികളായ പിതാക്കന്മാരാണെങ്കിൽ ദൈവം നമുക്ക് ദൈവം നമ്മുടെ ദൈവം അവൻ സ്വർഗസ്ഥനായ പിതാവ് ഏറ്റവും നല്ലത് നമ്മളെക്കുറിച്ച് ചിന്തിക്കുന്നവനാണ്. ഹല്ലേലൂയ. നമുക്കൊരു ശുഭ ഭാവി വരണം. ഒരു പ്ര- നിങ്ങൾ പ്രത്യാശിക്കുന്ന ഒരു ശുഭഭാവി ദൈവത്തിന് നമ്മളെക്കുറിച്ച് നന്നായിട്ട് അറിയാം. നമ്മൾ വിചാരിക്കുന്നത് പോലെയാ നല്ല ദൈവം നമ്മളെക്കുറിച്ച് ചിന്തിക്കുന്നത്. നമ്മളെപ്പോഴും നമ്മളെ വള- വളരെ ഡീഗ്രേഡ് ചെയ്ത് കാണുമ്പോൾ പരിശുദ്ധാത്മാവ് പറഞ്ഞു, നിന്നെക്കുറിച്ച് നീ ഡീഗ്രേഡ് ചെയ്ത് ചിന്തിക്കരുത്. അതിനു പകരം ദൈവത്തിന്റെ കരങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തെ കൊടുത്താൽ അവൻ നിങ്ങൾക്ക് വേണ്ടി ശുഭമായൊരു ഭാവിയെ ഒരുക്കി ദൈവം നിങ്ങളെ മാനിക്കാൻ ശക്തനാണ്. നിങ്ങൾ ഉദ്ദേശിക്കുന്നതല്ല നിങ്ങൾക്ക് വേണ്ടി ദൈവം വെച്ചിരിക്കുന്നത്. ഏറ്റവും മനോഹരമായൊരു ശുഭഭാവി ദൈവം നിങ്ങൾക്ക് വേണ്ടി തരാൻ പോവുകയാണ്.